വേറൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
കഴിഞ്ഞില്ലേ? ഇവിടുത്തെ കഴിഞ്ഞു, പരിശോധന കഴിഞ്ഞോ?
കഴിഞ്ഞു.
രേഖകൾ എന്തെങ്കിലും കണ്ടെടുത്തിട്ടുണ്ടോ?
ഇല്ല, അതിപ്പോ
Now it make sense. ഇതായിരുന്നു അവന്റെ കോൺഫിഡൻസ്.
കുറെ തപ്പി നോക്കി, ഒന്നും കിട്ടിയില്ല. ദുൽഖറിന്റെ വീട്ടിൽ നിന്നും ഇ ഡിക്ക് ഒന്നും കിട്ടിയില്ല. വെറുതെ ചെന്നൈയിൽ നിന്നും വിളിച്ചു വരുത്തി. എയർപോർട്ടിൽ നിന്നും ദുൽഖർ നടന്നു വരുന്ന വീഡിയോ വൈറലാണ്. മാധ്യമപ്രവർത്തകരോട് ഒന്നും പറയാതെ ദുൽഖർ നടന്നു നീങ്ങി. ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ ഹവാല സാന്നിധ്യം പരിശോധിക്കാനാണ് ഇ ഡി വന്നത്. എന്നാലിപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്റെ മറുപടിയാണ് ചർച്ചയാവുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, പരിശോധനയൊക്കെ കഴിഞ്ഞു, ഒന്നും കിട്ടിയതുമില്ല, അല്ലെങ്കിലും എന്ത് കിട്ടാനാണ്. എന്നാൽ അമിത് ചക്കാലക്കലിനും ദുൽഖറിനും ഇ ഡി നോട്ടീസ് നൽകാനാണ് പരിപാടി. കൂടാതെ ഇരുവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാനും നീക്കമുണ്ട്. എന്തൊക്കെയാണെങ്കിലും ദുൽഖർ സൽമാൻ നിയമ നടപടിയുമായി മുന്നോട്ട് തന്നെ പോകും. അതേസമയം രേഖകൾ പരിശോധിക്കാതെയാണ് കസ്റ്റംസ് വാഹനം പിടിച്ചതെന്നും വാഹനം താൽക്കാലികമായി വിട്ടു നൽകണമെന്നും ആവശ്യപ്പെട്ട് ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആഡംബര വാഹനങ്ങളുടെ കള്ളക്കടത്ത്, അനധികൃത വിദേശ നാണ്യം ഇടപാടുകൾ എന്നിവയെ സംബന്ധിച്ചാണ് ഇ ഡി പരിശോധന നടത്തുന്നത്. GST വെട്ടിച്ചും പരിവാഹൻ വെബ്സൈറ്റിലടക്കം കൃത്രിമം നടത്തിയുമാണ് രാജ്യത്തേക്ക് വാഹനക്കടത്ത് നടത്തിയിട്ടുള്ളതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വാദം. എന്തായാലും നടന്മാരുടെ വീട്ടിൽ കയറിയിറങ്ങുകയാണ് കേന്ദ്ര ഏജൻസികൾ. എന്തിനായിരിക്കും ദുൽഖറിനെയും പൃഥ്വിയെയും അമിതിനെയും പിന്തുടരുന്നത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.